അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ലേ? എടോ, ഇവിടെ ചുരിദാർ മാക്സി മാത്രല്ല, ഇവിടെ ഒരു ലേഡിക്ക്, ഒരു പെണ്ണായ നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഷോൾ തുടങ്ങി എല്ലാതും. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണ ഒരു വെറൈറ്റി സാധനമാണ്. ഇന്ന് വീഡിയോ ലെങ്ത് ഒന്നുമില്ല, മീൻസ് ചെറിയൊരു സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലായിടത്തും കിട്ടാതെ ഇന്ന് കിട്ടിയാൽ തന്നെ നല്ല റേറ്റ്. ട്രെൻഡ്സ് സ്റ്റുഡിയോയിൽ എവിടെ പോയി നോക്കിയാലും ഓൺലൈനിലാണെങ്കിലും നല്ല റേറ്റ് ഉള്ള ഒരു സാധനമാണ്. അത് ഞാൻ നിങ്ങൾക്ക് വെറും ചെറിയ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. ഒരുവിധപ്പെട്ട എല്ലാവർക്കും വേണ്ട, ഇന്ന് എല്ലാവർക്കും അവിടുന്ന് ഇവിടുന്ന് കിട്ടാത്ത ഒരു സാധനമാണ്. ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ബി ടി എസ് ഫാൻസ് അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കൊറിയൻ കൊറിയൻ പാന്റുകൾ. അതും നല്ല ജീൻസും ബാഗി പാൻസും ഒക്കെ എവിടുന്നും കിട്ടും. അത് നിങ്ങൾ എത്ര വില കൂ- കൂടുതൽ വില കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ വാങ്ങും. പക്ഷെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തരുള്ളൂ. അത് പൊതു റൂളാണ്, ഇവിടുത്തെ കടയത്തെ റൂളാണ് എന്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ കൊടുത്തിട്ടുള്ളത് സാധാ ബാഗി പാൻസ് അല്ല, കാഷ്വൽ ആയിട്ടുള്ള നല്ല അടിപൊളി ക്രീം കളറിൽ തന്നെ റയർ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. ഇത് അന്വേഷിച്ച് നടക്കുകയാണ് ഈ സംഭവം. എന്നാ ഞങ്ങളുടെ അടുത്തൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങൾക്ക് ഒരു കസ്റ്റമർ മെസ്സേജ് പറഞ്ഞു, ഇങ്ങനത്തെ സാധനം ഉണ്ട് ചോദിച്ചു. ഉണ്ട് പറഞ്ഞപ്പോ ഒരു ഒരു റെഫർ ചെയ്താണ് നിങ്ങൾക്ക് ഇത് വീഡിയോ ചെയ്തൂടെ, ഒന്ന് വീഡിയോ ചെയ്തൂടെ, എന്ത് ഞങ്ങൾക്കൊന്നും അങ്ങനെ കിട്ടണില്ല, എവിടെ എന്താ റേറ്റ് എന്നൊക്കെ ചോദിച്ചപ്പോ ഓരന്നെ ഫസ്റ്റ് ഞെട്ടി. അപ്പൊ ഞാൻ എന്താ വിചാരിച്ച്, എന്താ മുപ്പത്തിയേർക്ക് മാത്രം ആക്കണ്ടല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരാലോ വിചാരിച്ച്. ഇതാ സാധനം ഇതാണ്. ഫസ്റ്റ് ഇതിന്റെ ക്വാളിറ്റി അത് നിങ്ങൾ എടുത്തറിയന്നെ വേണം. ദാ. അടിപൊളി സാധനമാണ്. ക്വാളിറ്റിയിൽ ഒരു പഞ്ഞും ഇതിനില്ല. കിടിലെന്ന് പറഞ്ഞാൽ കിടിലാണ് ലുക്ക്. ഞാൻ ഇതിന്റെ വേണമെങ്കിൽ ഒരു ഫോട്ടോ കൊടുക്കുക. പക്ക ബാഗി പാന്റാണ്, കാഷ്വൽ ബാഗിയാണ്. നല്ല ഫോർമൽ കാഷ്വൽ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പക്ക നല്ല ക്രീം കളർ. ക്രീം കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുവിധപ്പെട്ട എല്ലാ ഔട്ട്ഫിറ്റ് ഷർട്ട്സുക്കും Korean shirt, over over sized shirt, വെസ്റ്റേണിലുള്ള എല്ലാത്തക്കും use ചെയ്യാൻ പറ്റും. ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്. അപ്പൊ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള എല്ലാ സൈസും നമ്മളടുത്ത സാധനം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങക്ക് വേണോ പോരി, സാധനം പിടിക്കും. Indian post D T D C വഴി നിങ്ങളെ പേരിൽ എത്തിച്ചു പോരെ? അത് പോരെ നിങ്ങക്ക്? ഇനി ഇതിന്റെ റേറ്റ് റേറ്റ് കോടികൾ മുടക്കൊന്നും വേണ്ട, ചെറിയ റേറ്റുള്ളൂ. വെറും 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 നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂടോ. കിട്ടുവോ? കിട്ടൂല, ഉറപ്പാണ് കിട്ടൂല. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള, നല്ല അത്യാവശ്യം കട്ടിയുള്ള നല്ലൊരു കൊറിയൻ ബാഗി. കൊറിയൻ ബാഗിയുടെ റേഞ്ച് എന്താ? എല്ലാവരും യൂസ് ചെയ്യണ്ടോണ. എന്റെ പണ്ട് മാസ്കിന് എത്ര റുപ്യാണ് വെറുതെ കിട്ടിയത്? ഹോസ്പിറ്റലിൽ പോയാൽ വെറുതെ കിട്ടിയത്. ആ സാധനം കൊറോണ വന്നതിന് ശേഷം അഞ്ച് റുപ്യ, ആറ് റുപ്യ, ഏഴ് റുപ്യ ഒക്കെയാണ് ഇപ്പൊ നിലവിലെ ബ്രാൻഡ് വില. അപ്പോ ഈ കൊറിയൻ pant ഇപ്പൊ ട്രെൻഡ് ആയപ്പോ എന്താ വില വെച്ചിട്ടാ? ഈ റേറ്റിൽ നിങ്ങൾക്ക് നമ്മളെ കടയിൽ നിന്ന് കിട്ടുള്ളൂ, ഞാൻ ഉറപ്പിച്ച് പറയാണ്, അങ്ങനെ തന്നെ കിട്ടുള്ളൂ. നല്ല ബാഗി ഔട്ട്ഫിറ്റ് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ സാധനം. നിങ്ങൾക്ക് നിർബന്ധമായും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും, ഉറപ്പാണ്. നിൽക്കലൊരു ഡൗട്ട് ഇല്ല. അപ്പൊ നിങ്ങളെ സന്തോഷം അതാ നമുക്ക് വലുത്. അപ്പൊ പോയിട്ട് എന്ത് ചെയ്യാം, ഞാൻ ഇനി ഇതേപോലുള്ള കിടിലൻ സാധനമായിട്ട് ഞാൻ ഇനിയും വരാം. ഓക്കെ.